നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പണിയെടുക്കാതെയാണ് യു ഡി എഫ് എക്കാലവും അധികാരത്തിലേറിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ജനം അവരെ അധികാരത്തിൽ നിന്ന് ആട്ടിയിറക്കിയ ചരിത്രമാണ് ഉള്ളത്. അല്ലാതെ സമരമോ പ്രതിഷേധമോ സത്യാഗ്രഹമോ നടത്തി ഒരു കോൺഗ്രസുകാരും ഇതുവരെ എൽ ഡി എഫിനെ താഴെയിറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടത് സർക്കാരുകൾ ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ സമരം ചെയ്യുന്നതിന് പകരം നാറട്ടെ, പരമാവധി നാറട്ടെ എന്നാണ് കോൺഗ്രസ് നേതാക്കളിൽ പലരും പറയുന്നത്. ഇടതുപക്ഷ സർക്കാരിനെ ജനം എത്രത്തോളം വെറുക്കുന്നുവോ അത്രത്തോളം സീറ്റുകൾ യു ഡി എഫിന് കൂടും. അങ്ങനെ തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് വരെ കിട്ടിയ ചരിത്രമുണ്ട് യു ഡി എഫിന്. കഴിഞ്ഞ കോവിഡ് കാലത്ത് മാത്രമാണ് ഇവരുടെ പതിവ് നാടകം ചീറ്റിപ്പോയത്. മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാർ വലിയ വെറുപ്പിക്കലിലേക്ക് പോയതുമില്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ അധികാരമേറ്റപ്പോഴേ യു ഡി എഫ് എന്ന സംവിധാനം തകർന്നടിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ ചിലർ തന്നെ കാലുവാരിയതുകൊണ്ടാണ് രണ്ടാം വി എസ് സർക്കാർ ഉണ്ടാകാതെ പോയത്. കേവലം രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷമാണ് അന്ന് യു ഡി എഫിനുണ്ടായത്. സി പി എം ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നതും ശ്രദ്ധേയം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായെങ്കിലും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് എന്ന സംവിധാനം നാമാവശേഷമായി. സോളാർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇടതുപക്ഷം നടത്തിയ സമരത്തിലൂടെ അവർ അധികാരത്തിലേറി. പിന്നീട് കോൺഗ്രസിന് പിച്ച വെച്ചു പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായത്. അതിൽ നിന്നൊരു മോചനം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരെ ബി ജെ പിയും ആർ എസ് എസും നടത്തിയ ശക്തമായ സമരത്തിന്റെ വിളവെടുത്തത് യു ഡി എഫ് ആയിരുന്നു. രണ്ട് കൊല്ലത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം യു ഡി എഫിനെ കൈവിട്ടു. കാരണം മഹാമാരി കാലമായതിനാൽ യു ഡി എഫിനെ കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാനാകില്ലെന്ന് ജനത്തിനറിയാമായിരുന്നു. അങ്ങനെയാണ് രണ്ടാം കാരണഭൂതൻ സർക്കാരുണ്ടായത്. ഒന്നാം സർക്കാരിന്റെ അവസാന കാലത്ത് സ്പ്രിംഗ്ലറും സ്വർണ്ണക്കടത്തും പോലുള്ള പൊട്ടലും ചീറ്റലും പുറത്തു വന്നെങ്കിലും കോടതി ഇടപെട്ടതോടെ അത് അവസാനിപ്പിച്ചിരുന്നു. രണ്ടാം ഊഴത്തിന്റെ തുടക്കം മുതലേ പ്രശ്നങ്ങൾ തുടങ്ങി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലും പുസ്തകവും പുറത്തു വന്നതോടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരും അറിയാതിരുന്ന തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു വന്നു. സ്വപ്ന മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾക്കും മകനും ഭാര്യയ്ക്കും എതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നത് പോയിട്ട് ഒന്ന് പ്രതികരിക്കാൻ പോലും മുഖ്യമന്ത്രിയോ കുടുംബമോ തയ്യാറായിട്ടില്ല. സർക്കാരിനും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ആക്ഷേപങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് എസ് എഫ് ഐ ഇരുട്ടടിയുമായി രംഗത്ത് വന്നത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായെന്ന ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു.
മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യ ലെക്ചർ അഭിമുഖത്തിനായി മഹാരാജാസ് കോളേജിന്റെ പേരിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. കായംകുളം എം എസ് എം കോളേജിലെ എസ് എഫ് ഐ നേതാവ് ഡിഗ്രി പാസ്സാകാതെ അതേ കോളേജിൽ പി ജിക്ക് ചേർന്നു. ഏറ്റവും അവസാനം പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിലും എസ് എഫ് ഐക്കാർ പ്രതികളായി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നതിന് പകരം വ്യാജന്മാരും ഗുണ്ടകളും തെമ്മാടികളും എന്ന നിലയിലായി കാര്യങ്ങൾ. കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനം മൂക്കറ്റം കടത്തിലായി. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ക്ഷേമ പെൻഷനും മുടങ്ങി. സപ്ലൈകോയിൽ അരി പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായി. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ല് അരിയാക്കി വിറ്റിട്ടും അവരുടെ കാശ് കൊടുക്കാത്തതിനാൽ ചില കർഷകർ ആത്മഹത്യ ചെയ്തു. സർക്കാർ ഓഫീസുകളിലെ സേവന നിരക്ക്, കെട്ടിട വസ്തു നികുതി, വെള്ളക്കരം, വൈദ്യുതി നിരക്ക് എന്നിവ കുത്തനെ കൂട്ടി. വെറുപ്പിക്കൽ ഒരു കലയാണെങ്കിൽ അതിലെ മമ്മൂട്ടിയും മോഹൻലാലുമായ കാരണഭൂതൻ അങ്ങനെ ഓസ്കാർ കിട്ടത്തക്ക രീതിയിൽ ജനത്തെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ മരുമോനും മോളും ഒട്ടും മോശമല്ല. അതുകൊണ്ട് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. സി പി എമ്മിനോടോ ഇടതുപക്ഷത്തിനോടോ ഉള്ള ദേഷ്യം കൊണ്ടല്ല, മുഖ്യമന്ത്രിയും സർക്കാരും കാണിച്ചു കൂട്ടിയ ജനദ്രോഹ നയങ്ങളുടെ തിരിച്ചടിയാണത്. അധികാരമില്ലെങ്കിലും തമ്മിലടിക്ക് കുറവില്ലാതെ കഴിയുന്ന കോൺഗ്രസിനും യു ഡി എഫിനും മുഖ്യമന്ത്രിയുടെ ജനവിരുദ്ധ നിലപാടുകൾ വലിയ ഊർജമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഊർജം കാരണം യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും തൂത്തുവാരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, രണ്ടിടത്ത് ബി ജെ പി രണ്ടാമതും ഇടതുപക്ഷം മൂന്നാമതും ആവുകയും ചെയ്തേക്കാം. കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോഴും ജനത്തെ വെല്ലുവിളിച്ച് കേരളീയവും നവകേരള സദസ്സും മുഖാമുഖവും നടത്തി ഖജനാവിലെ കാശ് ദൂർത്തടിക്കാൻ പിണറായി കാട്ടിയ ആർജവത്തിന് നാട്ടുകാർ തിരിച്ചടിക്കാൻ കാത്തിരിക്കുകയാണ്. അതെന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ടെസ്റ്റ് ഡോസായി പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും സർക്കാർ വളരെ മോശം പ്രകടനമാണ് നടത്തുന്നത്. അതിനനുസരിച്ച് യു ഡി എഫിന്റെ വോട്ട് ബാങ്ക് ശക്തി പ്രാപിക്കുകയും ചെയ്യും. അതിന് തടയിടാനുള്ള ശ്രമം പോലും സർക്കാർ നടത്തുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.